നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏഴ് പേരമക്കളുണ്ടായിരുന്നു. അലി ഇബ്നു അബി താലിബിന്റെ മക്കൾ ഹസൻ, ഹുസൈൻ, ഉമ്മു കുൽസൂം, സൈനബ്. ഈ നാലു പേർ അലി ഇബ്നു അബി താലിബിന്റെ മക്കളാണ് റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകനാണ്. അദ്ദേഹത്തിന്റെ മകനായിരുന്നു അബ്ദുല്ലാഹ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അദ്ദേഹത്തിന്റെ മകനായിരുന്നു അബ്ദുല്ലാഹ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു മരുമകനായിരുന്നു അബുൽ ആസ് ഇബ്നു റബീഅ. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരാളുടെ പേര് അലി, മറ്റൊരാളുടെ പേര് ഉമാമ. ഉമാമ പെൺകുട്ടിയാണ്, അലി ആൺകുട്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരമക്കളോട് സ്വീകരിച്ചിരുന്ന സമീപനം അങ്ങേറ്റം മനോഹരമാണ്. കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ കാണിച്ചു തന്ന രീതി ഇക്കാലഘട്ടത്തിൽ എത്ര വലിയ മനഃശാസ്ത്രജ്ഞരുടെ മുൻപിലും നിങ്ങൾ കൊണ്ടുപോയി വെച്ചോളൂ, അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പേരമക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ചെറിയ കുട്ടികൾ അവർക്ക് ദുആ ചെയ്യുമായിരുന്നു. ഇന്ന് എത്രയോ ആളുകൾ ചിലപ്പോൾ അവരുടെ മക്കളുടെ മക്കൾ ചിലപ്പോൾ കളിപ്പിക്കും, എപ്പോഴെങ്കിലും കണ്ടാൽ രണ്ട് തമാശ പറയും. അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ എത്ര പേരുണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസനെയും ഹുസൈനെയും ചിലപ്പോൾ ചേർത്ത് പിടിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അവിടുന്ന് മന്ത്രിച്ചു കൊടുക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, കാന അബൂക്കും യുഅവ്വിദു ബിഹിമ ഇസ്മാഈല വഇസ്ഹാഖ്. നിങ്ങളുടെ പിതാവായിരുന്ന, നിങ്ങളുടെ പിതാമഹനായിരുന്ന ഇബ്രാഹിം അദ്ദേഹം തന്റെ മക്കളായ ഇസ്ഹാഖിനെയും യഅഖൂബിനെയും ഈ പറഞ്ഞ ദുആ കൊണ്ട് മന്ത്രിക്കാറുണ്ടായിരുന്നു. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരമക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. ഒരിക്കൽ സഹാബിയായ അബൂ ലൈല അദ്ദേഹം പറയുന്നു, ഞാൻ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അരികിലായിരുന്നു. വഅലാ സദ്രിഹി ഔ ബത്നിഹി അൽ ഹസൻ ഔ അൽ ഹുസൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമകനായ ഹസനോ അതല്ലെങ്കിൽ ഹുസൈനോ അവിടുത്തെ മടിയിലുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ നെഞ്ചിലുണ്ട്, അവിടുന്ന് എടുത്തിരിക്കുകയാണ്. ഫറഅയ്തു ബൗലഹു അസാരിഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി പെട്ടെന്ന് മൂത്രമൊഴിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ. അപ്പോൾ ഞങ്ങൾ ധൃതിപ്പെട്ട് കുട്ടിയെ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി വേഗം എഴുന്നേറ്റു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഉദ്ഉ ഇബ്നി ഔ ദഉ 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 ഇബ്നി, നിങ്ങൾ എൻ്റെ കുട്ടിയെ എടുക്കേണ്ടതില്ല. ലാ തുഫ്സിഊഹു ഹത്താ യഖ്ദിയ ബൗലഹ, മൂത്രമൊഴിച്ച് തീരുന്നത് വരെ അവനെ പേടിപ്പിക്കരുത്. ഒക്കെ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവിടുന്ന് നബിയാണ്, റസൂലാണ്. അവിടുന്ന് അനേകം നിവേദക സംഘങ്ങളുമായി സംസാരിക്കുന്നയാളാണ്. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ആരെങ്കിലും കാണാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ തന്നെ കുട്ടി മേത്ത് വന്ന് മൂത്രമൊഴിച്ചാൽ നമ്മൾ പലരും പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കുട്ടിയെ പെട്ടെന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചപ്പോൾ അവിടുന്ന് ലാ തുഫ്സിഊഹു ആ കുട്ടിയെ പേടിപ്പിക്കരുത്, മൂത്രമൊഴിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്. ഒരിക്കൽ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശാ നിസ്കരിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ മസ്ജിദിൽ വന്നു. അവിടുത്തെ കയ്യിൽ ഹസനോ അതല്ലെങ്കിൽ ഹുസൈനോ ഉണ്ട്, അവിടുത്തെ പേരക്കുട്ടിയുണ്ട്. അങ്ങനെ അവിടുന്ന് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. കുട്ടിയെ അടുത്ത് തന്നെ നിർത്തി. നിസ്കാരത്തിന് തക്ബീർ ചൊല്ലി നിസ്കാരം ആരംഭിച്ചു. അങ്ങനെ സുജൂദ് ചെയ്തപ്പോൾ ഫസജദ സജ്ദതൻ അതാലഹ, അവിടുന്ന് സുജൂദ് ചെയ്തു. സുജൂദ് സുദീർഘമായി നീട്ടിക്കളഞ്ഞു, സുദീർഘമായ സുജൂദ്. ശദ്ദാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഫറഫഅതു റഅസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടാണ് തല ഉയർത്താത്തത് എന്ന് മനസ്സിലാകാതെയായപ്പോൾ ഞാൻ സുജൂദിൽ തല ഉയർത്തി നോക്കി, എന്തു പറ്റി എന്നറിയാൻ വേണ്ടി. ഒരു സഹാബി തല ഉയർത്തി നോക്കണമെങ്കിൽ അതിന് മാത്രം സമയമെടുത്തിട്ടുണ്ട്. വഇദ الصബി അലാ ളഹ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നോക്കിയപ്പോൾ ഈ കുട്ടിയുണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുതുകിൽ കയറിയിരിക്കുകയാണ്. വഹുവ സാജിദുൻ ഫറജഅതു ഇലാ സുജൂദി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ തന്നെ കിടക്കുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ സുജൂദിലേക്ക് തന്നെ തിരിച്ചുപോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നിസ്കാരം കഴിഞ്ഞപ്പോൾ ജനങ്ങളിൽ ചില ആളുകൾ, നിസ്കരിക്കാൻ പിന്നിൽ നിന്ന ആൾക്കാർ ചിലർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറ്റി, സുജൂദ് വളരെയധികം ദീർഘിപ്പിച്ചല്ലോ, നിസ്കാരത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ, വല്ല വഹയോ മറ്റോ വന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ദാലിക ലം യകുൻ, ഈ പറഞ്ഞതൊന്നും ഉണ്ടാകില്ലായിരുന്നു. വലാകിന്ന ഇബ്നി ഇർതഹലനി, എൻ്റെ കുട്ടി അവൻ എന്നെ വാഹനമാക്കിയതാ, എൻ്റെ വാഹനപ്പുറത്താക്കി. മിക്ക ആളുകളും സുജൂദ് പോയ കുട്ടികൾ മുകളിൽ കയറും. ഫകരഹ്തു അൻ ഉഅജ്ജിലഹു ഹത്താ യഖ്ദിയ ഹാജതഹു, അവന്റെ കാര്യം അവന്റെ ആവശ്യം തീരുന്നത് വരെ ധൃതിപ്പെട്ട് അവനെ പിടിച്ചിറക്കുക എന്നത് എനിക്ക് അതിന് താല്പര്യമുണ്ടായില്ല. പെട്ടെന്ന് അവിടുത്തെ കുട്ടീനെ താഴത്തേക്ക് ഇറക്കാൻ എനിക്ക് തോന്നിയില്ല. സുബ്ഹാനല്ലാഹ്, ഒരു കുട്ടിയുടെ വികാരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് പരിഗണിച്ചത് എന്ന് നോക്കും. ചില ഹദീസുകളിൽ കാണാം, ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ടായിരുന്നു തന്നെ. ചിലപ്പോൾ കുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഓരോ സുജൂദിലും കയറിയിരിക്കും. സഹാബികൾ പറയുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഈ കുട്ടി താഴെ വീഴാതിരിക്കാൻ വേണ്ടി വളരെ പതുക്കെ ഈ കുട്ടിയെ മുകളിൽ നിന്ന് എടുത്ത് താഴെ ഇറക്കി വെക്കുമായിരുന്നു, വീഴാതിരിക്കാൻ വേണ്ടി. അവിടുന്ന് സുജൂദിൽ നിന്ന് പതുക്കെ ഈ കുട്ടിയെ എടുക്കുന്നത് ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. അങ്ങനെ എടുത്തു വീണ്ടും സുജൂദ്, വീണ്ടും വീണ്ടും ഈ കുട്ടിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഒരിക്കൽ ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീനയിലൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ ഫാത്തിമയുടെ വീടിന്റെ അരികിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു ചോദിക്കാൻ തുടങ്ങി, ഐന ലുഖഉ ഐന ലുഖ. ലുഖ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സ്നേഹത്തോടു കൂടി, നമ്മൾ നമ്മളെ കുട്ടികളെ വീട്ടിൽ പല പല പേരിലും വിളിക്കും. ലുഖ എന്ന് പറഞ്ഞ ചെറിയ കുഞ്ഞ് എന്നാണ് അതിന്റെ അർത്ഥം. അവിടുന്ന് വിളിച്ചു, ഐന ലുഖ, ലുഖ എവിടെ, എൻ്റെ ചെറിയ മോനെവിടെ, എൻ്റെ കുഞ്ഞെവിടെ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, വീട്ടിനുള്ളിൽ നിന്ന് ചില ശബ്ദങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവർ കുട്ടിയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയാണ് വേഗം ഓടാൻ വേണ്ടി ധൃതി കൂട്ടാൻ വസ്ത്രം മാറ്റി കൊടുക്കുകയോ മറ്റോ ചെയ്യുകയാണ്. ഫലം യൽബസ് അൻ ജാഅ യസ്ആ. അങ്ങനെ കുട്ടിയെ വിട്ടപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് ഈ കുട്ടി ഓടി വരികയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക്. ഹത്താ തനഖ കുല്ലു വാഹിദും മിൻഹുമാ സാഹിബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണേണ്ട താമസം ഈ കുഞ്ഞു ഓടി വന്ന് റസൂലിനെ കെട്ടിപ്പിടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരക്കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബഹ ഫഅഹിബ്ബഹു വഅഹ്ബിബ് മൻ യുഹിബ്ബഹു. അല്ലാഹുവേ, ഞാൻ ഇവനെ സ്നേഹിക്കുന്നുണ്ട്, റബ്ബേ നീ ഇവനെ ഇഷ്ടപ്പെടണമേ, ഇവനെ സ്നേഹിക്കുന്നവരെല്ലാം നീ ഇഷ്ടപ്പെടണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരമകന് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഒക്കെ നിങ്ങളത് മക്കളോടുള്ള നന്മയിൽപ്പെട്ടതാണ്. കുട്ടികളോട് അവരോടുള്ള സ്നേഹം അധികരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്. അവരെ ചേർത്ത് പിടിച്ചൊരു കളിപ്പിച്ച്, നമുക്ക് ചില സമയത്ത് നമ്മുടെ കുട്ടികളോട് വല്ലാത്ത സ്നേഹം തോന്നും, അവർക്ക് വേണ്ടി അപ്പോൾ ദുആ ചെയ്യുക. ആത്മാർത്ഥമായ ദുആകൾ പൊതുവെ വളരെ പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടുന്ന് ഇരിക്കുന്ന സന്ദർഭത്തിൽ ഹസനും ഹുസൈനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് നടന്നു വരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ രണ്ട് പേരമക്കളെയും അടുത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നൽ വലദ മബ്ഖലതുൻ മജ്ബന. മക്കൾ മനുഷ്യർക്ക് പിശുക്കും പേടിയും ഉണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടുണ്ടാക്കാൻ മക്കൾ മതിയായതാണ്. പിശുക്കുണ്ടാക്കാൻ അല്ലേ, മുൻപ് ദാനം ചെയ്തിരുന്നത് പോലെ ചിലപ്പോൾ മക്കളുണ്ടായാൽ ദാനം ചെയ്യാൻ ചിലർക്ക് സാധിക്കില്ല. മുൻപ് ധൈര്യത്തോടുകൂടി പ്രവർത്തിച്ചിരുന്ന പലതും കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ധൈര്യത്തോടുകൂടി ചെയ്യില്ല, വിട്ടുനിൽക്കും. കുട്ടികളുടെ കാര്യമെന്താകുമെന്ന പേടിയുണ്ടാകും. മക്കൾ പിശുക്കുണ്ടാക്കുകയും പേടി വരുത്തുകയും ചെയ്യുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം അത്ര അധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പെരുമാറ്റം ഇപ്രകാരമായിരുന്നു.